ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കാർ ഷോറൂമിൻ്റെ അങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു സ്ഥലം കാണുന്നത് നിങ്ങൾക്കാർക്കും കണ്ടില്ലെന്ന് പറയാം. ഗൈസ്, ഇത് വന്നത് കാര്യമൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ കാർ ഷോറൂമിൻ്റെ അങ്ങോട്ട് പോകുമ്പോഴാണ് ഈ സ്ഥലം കണ്ടത്. ഇത് മാത്രമൊന്നല്ല, കുറേ അങ്ങോട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഗൈസ്. ഇത് കണ്ടിട്ടെന്തോ ഫ്ലാറ്റാണ്, എന്തോ പണിയുന്ന പോലെ ആയിട്ടുണ്ട് ഗൈസ്. ഇത് അങ്ങോട്ടെല്ലാം ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ഞാൻ അവിടുന്ന് ജെറ്റ് പാക്ക് ഒപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പതിയെ അങ്ങോട്ട് പോയി നോക്കാം. കുറേ ഉണ്ട് ഗൈസ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ട്. കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. ഇത് ഓരോന്ന് രൂപപ്പെട്ട് വരുന്നേ ഇല്ലെന്ന് തോന്നുന്നു. ചിലപ്പോൾ അത് ഫുൾ ഫില്ലാവണത്രയായിരിക്കും തോന്നുന്നു ഗൈസ്. ഇവിടെ എന്തോ റോഡ് പോലെയെല്ലാം കാണുന്നുണ്ട്. എനിക്കിതൊന്നും മനസ്സിലായിട്ടാ. നിങ്ങളിത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യും. ഇത് ആടിൽ എന്തെല്ലാം ഉണ്ട്, നമ്മളെ എയർപോർട്ടിലുള്ള പോലത്തെ സംഭവം എല്ലാം ആടെയുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇത് നമ്മളെ കാർ ഷോറൂമിലെടുത്ത് അങ്ങോട്ട് പോയപ്പോഴാണ് എനിക്ക് ഈ സ്ഥലം കണ്ടത്. മറിഞ്ഞ സ്ഥലം മാറിപ്പോയാ? ഇല്ല ഗൈസ്, നമ്മളതിൻ്റെ മേലെ ഇറങ്ങിയിട്ടില്ല. ഓ ഗൈസ്, സ്റ്റെപ്പ് പണിഞ്ഞ് വരുന്നുണ്ട് ഇത്രയാ. എൻ്റെ ഇടയിൽ ചെറിയൊരു വീഴ്ച പറ്റി. നമുക്ക് അങ്ങോട്ടെല്ലാം പോയി നോക്കാം. അവിടെയെല്ലാം ഉണ്ട്. നമുക്കെന്തായാലും ഇവിടെ നിർത്തി ചാടി എന്തെങ്കിലും പറ്റുവാ? നമുക്കത് ചാടാം. ഓ ഗൈസ്, ഭാഗ്യത്തിന് ചത്തില്ല. ഓക്കെ, നമുക്ക് അങ്ങോട്ടെല്ലാം നടക്കാം. ഇതിലെന്ത് സംഭവം ഗൈസ്? ഇത് അങ്ങോട്ടെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിൻ്റെ മുകളിൽ കയറി നോക്കാം. പണിയെടുക്കുന്ന സെറ്റപ്പിലാണ് ഗൈസ് ഇത് കാണുന്നത്. ഓക്കെ, ഇനി സ്റ്റെപ്പ് കുറേ ഉണ്ട് ഗൈസ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് പോയി നോക്കാം.
ഗൈസ്, ഇങ്ങോട്ട് കാർ ഷോറൂം വന്നിട്ടുണ്ടായി, അത് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അന്നേരമാണ് ഞാൻ അത് കണ്ടത്. അപ്പോൾ കാർ ഷോറൂം അവിടെ പോയപ്പോൾ ഇത് അത്യാവശ്യം വലിയ ഒരു ബിൽഡിംഗ് ആണ്. കുറേ സ്റ്റെയർ ഉണ്ടല്ലോ. ഓക്കെ, ഏറ്റവും ടോപ്പിലെത്തിയെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ്. നിങ്ങളാരെങ്കിലും നിങ്ങൾ ഫോണിൽ ഇത് കണ്ടിനെ, ഗെയിമിൽ കണ്ടിനെ ഒന്ന് കമൻറ്റ് ചെയ്യ്. അങ്ങോട്ടെല്ലാം ഇഷ്ടം പോലെ ബിൽഡിംഗ് ഉണ്ട്, ഇനി ആയി ആയി വരും തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.